ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മളിത് ചെയ്യുന്നത് ഒരു അടിപൊളി ഡിന്നറാണ്. ഒരു സ്റ്റഫ്ഡ് ബൻ വിത്ത് ചിക്കൻ. നല്ലൊരു ഇറ്റാലിയൻ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടത് നമുക്കൊരു നാലോ അഞ്ചോ ബണ്ണാണ് വേണ്ടത് ആദ്യം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു രണ്ട് പീസ് ബ്രസ്റ്റ് ചിക്കനാണ്, ബോൺലെസ്. പിന്നെ കളർ പെപ്പേഴ്സ് മൂന്നെണ്ണം, വൈറ്റ് ഓണിയന്, ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ്, പിന്നെ കുറച്ച് mozzarella cheese, thick cream, seven spicy masala, black pepper, salt, ഒരല്പം ജീരകപ്പൊടി. ഇത്രയും സാധനങ്ങൾ നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത്. ഫ്രൈ പാൻ വെച്ച് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ആദ്യമായിട്ട് ആഡ് ചെയ്യുന്നത് ഒരു ചെറിയ പീസ് ബട്ടർ, അതിൻ്റെ കൂടെ ഒരല്പം ഒലീവ് ഓയിലും കൂടിയാണ് ആഡ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം തന്നെ ചിക്കനാണ് ഇതിനകത്തേക്ക് ഇടുന്നത്. ചിക്കൻ ഇട്ട് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി അതിലെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമ്മൾ ആദ്യം അതിലേക്ക് ആഡ് ചെയ്യുന്നത് ഓണിയനാണ്, വൈറ്റ് ഓണിയനാണ്. അതിന് ശേഷം നമ്മൾ പിന്നെ മൂന്ന് കളർ പെപ്പേഴ്സുകൾ ആണ് നമ്മൾ ഇടുന്നത്, ഗ്രീന്, റെഡ്, യെല്ലോ. അതിട്ട് നല്ല രീതിയിലൊന്ന് വതക്കി വേവിച്ചെടുത്തതിന് ശേഷം അടുത്തായിട്ട് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ്. അതൊരു അര സ്പൂൺ മാത്രം മതിയാവുന്നതാണ്. അത് നല്ല രീതിയിലൊന്ന് എല്ലാം കൂടി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ സെവൻ സ്പൈസി മസാല ഒരു അര സ്പൂണ്, ബ്ലാക്ക് പെപ്പർ തുടങ്ങിയ സാധനങ്ങൾ, പിന്നെ ജീരകപ്പൊടി തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അത് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം തിക്ക് ക്രീമാണ് നമ്മൾ അടുത്തായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ തിക്ക് ക്രീമാണ് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത്. അതെല്ലാം വേവിച്ച് എടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരല്പം മൊസറല്ല ചീസ് കൂടി ആഡ് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ ബ്രെഡ്, അതായത് നമ്മുടെ ഈ ബണ്ണ് രണ്ടായിട്ട് നടു മുറിച്ച് അതിൻ്റെ ഓരോരോ പീസിൽ നിന്നും അതിൻ്റെ അകത്തുള്ള ആ ഭാഗങ്ങളെല്ലാം നമ്മൾ നീക്കി ഒഴിവാക്കണം. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ തന്നെ ഓരോ ബണ്ണും രണ്ടായിട്ട് മുറിക്കുക, അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ ഒഴിവാക്കിയെടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ ഇതിനുള്ളിലേക്ക് ഫില്ല് ചെയ്യണം. നമ്മളുണ്ടാക്കിയ ചിക്കൻ്റെ മസാല ഓരോ ബണ്ണിൻ്റെ പീസിനകത്തേക്കും ഫില്ല് ചെയ്ത് വെക്കുക. ഇത് നമ്മൾ വെക്കേണ്ടത് ഒരു പൈറക്സിനകത്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾക്ക് ഇത് ഫില്ല് ചെയ്തതിന് ശേഷം ഓവനിൽ വെച്ച് ഒന്നുകൂടി ഒരു അഞ്ച് മിനിറ്റ് കൂടി നമ്മൾക്ക് ഇതൊന്ന് കുക്ക് ചെയ്ത് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ നല്ലൊരു പൈറക്സ് എടുത്ത് വെക്കുക. ഇത് ഫില്ല് ചെയ്യുന്നതിൻ്റെ ഒരു അഞ്ചോ അല്ലെ പത്തോ മിനിറ്റ് മുമ്പ് നമ്മൾ ഓവൻ കൂടി ഒന്ന് കത്തിച്ച് വെക്കുക. ഒന്ന് ചൂടായി നിൽക്കുന്നത് നല്ലതാണ്.
വളരെ രുചികരമായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണിത്. ഇതൊരു ഇറ്റാലിയൻ റെസിപ്പിയാണ്. ചെറിയ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരു ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ കാലത്ത് ചെയ്യണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കുന്ന ഒന്നാണിത്. ഇതുപോലെ ഓരോ പീസും അതിനകത്തേക്ക് നമ്മൾ ചിക്കനെല്ലാം നിറച്ച് നമ്മൾ പൈറക്സിൽ നിരത്തി വെക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരല്പം സുമാക്ക് എന്നൊരു സാധനമുണ്ട്. സുമാക്ക് ഇല്ല എങ്കിൽ നമ്മൾ പിന്നെ അതിലേക്ക് ബ്ലാക്ക് ലെമണിൻ്റെ പൗഡറാണ് കൊടുക്കേണ്ടത്. എന്നതിന് ശേഷം ഇതേപോലെ മൊസറല്ല ചീസ് ഇതിന് മുകളിലേക്ക് നമ്മൾ നിരത്തി കൊടുക്കുക. അതിന് മുകളിലും നമ്മൾക്ക് ഒരല്പം സുമാക്ക് അല്ലെങ്കിൽ ബ്ലാക്ക് ലെമണിൻ്റെ പൗഡർ ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഇതിനെ ഒരു അഞ്ചോ ആറോ മിനിറ്റ് നേരത്തിന് ഓവനിലേക്ക് വെക്കുക. ഇപ്പോൾ നമ്മുടെ ഈ stuffed chicken with bun ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണ്. ചാനൽ കാണുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.